ഷംസുദ്ദീൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷംസുദ്ദീൻ പൻവേൽ ഭാഗത്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഷംസുദ്ദീൻ, താങ്കൾ ഇപ്പോൾ പൻവേൽ ഭാഗത്തുണ്ടെന്നാണോ, ക്ഷമിക്കണം, സി എസ് ടി ഭാഗത്താണോ ഉള്ളതെന്ന്?
ഞാനിപ്പോൾ സി എസ് ടിയിലാണ്. അതായത് സി എസ് ടിയിൽ കാനറ ബാങ്കിൻ്റെ മുമ്പിൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ അങ്ങ് അവിടെ തെരഞ്ഞ്, അപ്പോൾ തെരഞ്ഞപ്പോൾ ആളെ കണ്ടില്ല. അവർ ഞങ്ങൾ സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ സി സി ടി വി ചർച്ച ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ പനവേൽ ട്രെയിനിൽ കയറി പോയിട്ട് മുക്കാൽ മണിക്കൂറോളം ആയി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
അതായത് സി എസ് ടിയിൽ നിന്ന് പൻവേലിലേക്ക് ട്രെയിനിൽ പോവുകയാണെങ്കിൽ ഒരു മണിക്കൂറിലധികം.
അവർ സി എസ് ടിന്ന് ഇപ്പോൾ ഒരു ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അവർ സി എസ് ടി ട്രെയിനിന് പനവേൽ ട്രെയിനിൽ കയറി പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പനവേലിലും എല്ലാ സ്റ്റേഷനിലും സജ്ജമാണ്.
ഓക്കെ, അപ്പൊ അതായത് ഈ പൻവേൽ ഭാഗത്തേക്ക് സി എസ് ടിയിൽ നിന്ന് ട്രെയിനിൽ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം എടുക്കുന്നുണ്ട്. ഇപ്പോൾ മുക്കം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ്.
ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് പിടിക്കും. ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് പിടിക്കും കറക്റ്റ്.
അപ്പോൾ കുറച്ച് സമയം കൂടി അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം മുക്കാൽ മണിക്കൂർ.
വെയിറ്റ്. അപ്പം ഞങ്ങൾ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ് ഞങ്ങൾ ഞാൻ. അപ്പോൾ എനിക്ക് ഫോൺ വന്ന ഉടനെ തന്നെ ഞങ്ങൾ കാനറ ബാങ്കിൻ്റെ അവിടേക്ക് റിപ്പോർട്ട് കൊടുത്ത് ഈ പെൺകുട്ടിയുടെ ഒരു ഫോൺ സ്വിച്ച് ഓൺ ആയിരുന്നു. അപ്പം തന്നെ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടി. കിട്ടിയപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ തെരഞ്ഞ് തെരഞ്ഞ് ഇപ്പോൾ സ്റ്റേഷനിൽ ചെക്ക് ചെയ്തപ്പോൾ അവർ മുക്കാൽ മണിക്കൂറോളമായി പനവേൽ ട്രെയിനിൽ കയറി പോയിട്ട്.
ഈ പനവേലിൽ ട്രെയിനിൽ കയറിപ്പോയി എന്നുള്ളതിനുള്ള ഔദ്യോഗിക സ്ഥിരീകരണം എങ്ങനെയാണ് ലഭിച്ചത്?
അവിടെ C C T V check ചെയ്തെന്ന് പറഞ്ഞ് ചെക്ക് ചെയ്തിരുന്നു.
അതിൽ ആ കുട്ടികൾ പോകുന്നത് നമുക്ക് വ്യക്തമാകുന്നുണ്ടോ?
വ്യക്തമായിട്ട് അവിടെ അറിയാൻ കഴിഞ്ഞത് ഒരു മുക്കാൽ മണിക്കൂറോളമായി അവിടെ സ്റ്റേഷൻ്റെ അവിടെ പരിസരത്തുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു മുക്കാൽ ജസ്റ്റ് മുക്കാൽ മണിക്കൂറായിട്ടുണ്ട് പോയിട്ട്. പനവേലി ട്രെയിനിൽ തന്നെ പോയേക്കണത്
ഓക്കെ, പൻവേ അപ്പോൾ പൻവേലിൽ ഉടനെ ആ കുട്ടികൾ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
എന്നാണ് അറിയാൻ സാധിച്ചത്.
അങ്ങനെയെങ്കിൽ അവിടെ സജ്ജമാണ് നമ്മുടെ മലയാളി അസോസിയേഷൻ പ്രതിനിധികളടക്കം, അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നടക്കമുള്ള എല്ലാവരും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു ഈ പൻവേൽ ഭാഗത്തല്ലേ?
ആ ഓക്കെ മേഡം, അങ്ങനെയാണ് അറിയാൻ നമുക്ക് കഴിയാവുന്നത്. ഇപ്പം ഞങ്ങളിപ്പോൾ വീട്ടിൽ പരിസരത്തുണ്ട്. എന്നാലും ഞങ്ങൾ കൈവിട്ടിട്ടില്ല, അവിടെ നിന്ന് പോയിട്ടില്ല. ഓരോ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാത്രിക്ക് രാത്രിക്ക് നമുക്ക് കണ്ടുപിടിക്കാമെന്നുള്ള പ്രതീക്ഷയാണ്.
ഓക്കെ, വളരെ നന്ദി. എന്തായാലും ഉടൻ തന്നെ ഒരു വിവരം ലഭ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ശുഭപ്രതീക്ഷയോടെ തന്നെ ഇരിക്കാം കുട്ടികളെ കണ്ടെത്താനാകുമെന്ന്.
Okay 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 thanks.
അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് സി എസ് ടിയിൽ നിന്ന് ആ കുട്ടികൾ പൻവേൽ ഭാഗത്തേക്കുള്ള ട്രെയിനിൽ കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം മുക്കാൽ മണിക്കൂർ മുൻപാണ് ആ കുട്ടികൾ കയറിയിരിക്കുന്നത്. ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റാണ് സി എസ് ടിയിൽ നിന്ന് പൻവേലിലേക്കുള്ള ദൂരം, ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള ദൂരം.
ഏകദേശം ഏകദേശം ഇനിയും മുക്കാൽ മണിക്കൂറോളം എടുക്കും പൻവേലിലേക്ക് എത്താൻ. അത് തന്നെയാണ് പെൺകുട്ടികൾ കോഴിക്കോട് നിന്ന് എത്തിയത് മുംബൈയിലെ പൻവേലിലേക്കാണ്. അവിടേക്ക് തന്നെയാണ് ഇപ്പോൾ തിരിച്ചു പോയിരിക്കുന്നതും എന്നുള്ള വിവരങ്ങളാണ്, നിർണായക വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം പതിനൊന്ന് മണിയോടെ തന്നെ സി എസ് ടി പരിസരത്തുണ്ടായിരുന്നു. പിന്നീട് പനവേൽ ഭാഗത്തേക്ക് നീങ്ങുന്നു, പിന്നീട് ട്രെയിനിൽ കയറി പോകുന്നു എന്നുള്ള സ്ഥിരീകരിക്കാൻ ഒരുപക്ഷെ സി സി ടി വി ദൃശ്യങ്ങൾ, അത്തരത്തിലുള്ള സി സി ടി വി.
വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടെന്ന് അവർ പറയുന്നത്.
അതെ, അവസാനമായി പോലീസ് ലഭിച്ച ലൊക്കേഷനും ഏറ്റവും നിർണായകമാണ്.
അപ്പോ
വലിയ രീതിയിൽ മുംബൈ പോലീസ് ഉൾപ്പെടെയുള്ള സംഘം വിവിധ ഭാഗങ്ങളിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉൾപ്പെടെ സജ്ജമാകുന്നുണ്ട്.
ഒപ്പം തന്നെ മലയാളി അസോസിയേഷൻ പ്രതിനിധികളും.
മലയാളി അസോസിയേഷൻ പല ഭാഗത്തായുണ്ട്. സി എസ് ടി ഭാഗത്തുണ്ട്, പൻവേൽ ഭാഗത്തൊക്കെ മലയാളി അസോസിയേഷൻ പ്രതിനിധികളുമുണ്ട്. പെൺകുട്ടികൾക്കായുള്ള തിരച്ചിൽ.
അതായത് ഇങ്ങനെയാണ് ആ കുട്ടികൾ ആദ്യം കോഴിക്കോട് നിന്ന് എത്തിയത് മുംബൈ പനവേലിലായിരുന്നു. അവിടെ നിന്ന് ലോക്കൽ ട്രെയിനിൽ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. പോലീസിനെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഏറ്റവും അവസാനമായി ലൊക്കേഷൻ ലഭിച്ചത് അപ്പോൾ സി എസ് ടിക്ക് സമീപമായിരുന്നു ആ ആദ്യഘട്ടത്തിൽ. അതിനുശേഷമാണ് ഈ കുട്ടികൾ സലൂണിൽ പോവുകയും മുടിമുറിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നീട് ഈ എന്തായാലും അതിനുശേഷം ഇപ്പോൾ ഏറ്റവും പുതിയതായി വിവരം ലഭിക്കുന്ന അനുസരിച്ചാണ് പതിനൊന്ന് മണിയോടുകൂടി ആ കുട്ടികൾ സി എസ് ടിക്ക് സമീപം കനറ ബാങ്കിന്റെ അടുത്ത് എത്തുന്നു എന്ന വിവരം ലഭിക്കുന്നു. ഇതനുസരിച്ച് അവിടെ അടക്കം വ്യാപകമായിട്ടുള്ള തെരച്ചിൽ മുംബൈ മലയാളി അസോസിയേഷൻ അടക്കം ഉള്ള തെരച്ചിൽ നടത്തുകയും ചെയ്യുന്നു. അവസാനം ലഭിച്ച ലൊക്കേഷൻ, അതായത് രാത്രി പതിനൊന്ന് മണിയോട് കൂടി ലഭിച്ച ലൊക്കേഷനിലായിരുന്നു ആ തെരച്ചിൽ നടത്തിയത്. അവിടെ അരമണിക്കൂറോളം ആ കുട്ടികൾ ചെലവഴിച്ചു എന്നുള്ള വിവരമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് ആ പെൺകുട്ടികൾ അവിടെ നിന്ന് നീങ്ങുന്നു, അതായത് ആ ട്രെയിനിൽ കയറുന്നു, സി എസ് ടിയിൽ നിന്ന് പനവേൽ ഭാഗത്തേക്ക് മൂവ് ചെയ്യുന്നു എന്നുള്ളത് വിവരമാണ്. അത് ട്രെയിനിൽ കയറിയുള്ള യാത്ര തന്നെയാണ്. മുക്കാൽ മണിക്കൂറോളം മുൻപാണ് ആ കുട്ടികൾ ആ യാത്ര തുടങ്ങിയത്. ഒരു ഒന്ന് ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റാണ് സി എസ് ടിയിൽ നിന്ന് പൻവേൽ ഭാഗത്തേക്കുള്ള ദൂരം. അപ്പോൾ ഇനിയും ഏകദേശം മുക്കാൽ മണിക്കൂറോളം കൂടി കഴിയുമ്പോൾ ആ കുട്ടികൾ അവിടെ എത്തുന്നതായിരിക്കും. അവിടെ വ്യാപകമായിട്ടുള്ള തെരച്ചിൽ, അല്ലെങ്കിൽ ആ കുട്ടികൾ ആ ട്രെയിനിൽ വരുമ്പോൾ അങ്ങനെ അവിടെ വ്യാപകമായിട്ടുള്ളൊരു തെരച്ചിൽ നടത്തുന്നുണ്ട്. അതിനായി കാത്തു നിൽക്കുന്നുണ്ട്, ആ ട്രെയിൻ എത്തുന്നതിനായി കാത്തു നിൽക്കുന്നുണ്ട്. മലയാളി അസോസിയേഷൻ അടക്കമുള്ളവർ പ്രതിനിധികളടക്കം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള തെരച്ചിൽ തന്നെയാണ് ഈ കാണാതായ കുട്ടികൾക്കായി തുടരുന്നത്. വ്യാപകമായിട്ടുള്ള തെരച്ചിലാണ്. മുംബൈയിലെത്തിയെന്ന് സ്ഥിരീകരണം വന്നതിന് ശേഷമുള്ള സ്ഥിരീകരണം വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള തെരച്ചിലാണ് നടക്കുന്നത് പെൺകുട്ടികൾക്കായി.